താലി ഭാഗം 20. എനിക്ക് വേണ്ടി ഇവിടെ ആരും മാറണ്ട. നീ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അത് തീരുമാനിക്കുന്നത് നിങ്ങളല്ലല്ലോ, ഞാനാണ്. നിങ്ങൾ ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും ഞാൻ നിങ്ങളെ ഇപ്പോഴും വെറുതെ വിട്ടിരിക്കുന്നത് പണ്ടെപ്പോഴും ഞാൻ നിങ്ങളെ. ബാക്കി പറയാതെ അവൾ നിർത്തി. നീ എന്നെ ബാക്കി പറ. ഒന്നുമില്ല. അങ്ങനെയല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ. എന്താണ്, എന്താ കാര്യം പറ. എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്തോ പറയാൻ വന്നു, അത് മറന്നുപോയി. ഈ ചെറുപ്പത്തിലെ മറവി നല്ലതല്ല. താനൊരു ഡോക്ടറല്ലേ, പേഷ്യൻസൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിനാരുടെയും ഒരു വക്കാലത്തും എനിക്ക് വേണ്ട. നീ പറഞ്ഞതുപോലെ തന്നെ എനിക്കും എൻ്റെ കാര്യം നോക്കാൻ അറിയാം. നിന്റെ ഒരു സഹായവും എനിക്ക് വേണ്ട. അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇപ്പോൾ ചേട്ടൻ പോയി ഫ്രഷ് ആയിട്ട് വാ. പെണ്ണെ, ചുമ്മാ എന്നെ ചൊറിയാൻ നിൽക്കരുത്. നീ നിന്റെ കാര്യം നോക്കി പൊക്കോ. എനിക്കും പറയാനുള്ളത് ഇത് തന്നെ. ചുമ്മാ എന്നെയും ചൊറിയാൻ നിൽക്കാതെ പോയി ഫ്രഷ് ആയിട്ട് വാ. ഇനി അവളോട് സംസാരിച്ച് നിന്നാൽ അവന്റെ ഉള്ള സമനില കൂടി പോകുമെന്ന് കരുതി അവൾ പറഞ്ഞതനുസരിച്ച് അവൻ ഫ്രഷ് ആവാൻ വേണ്ടി പോയി. എന്നാൽ ശരവേഗത്തിൽ തന്നെ ഗായത്രിയുടെ മുഖം മാറി മറിഞ്ഞു. നീ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയപ്പോൾ പോലും എൻ്റെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ എവിടെയോ നീ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ നീ എൻ്റെ അച്ഛനു നേരെ തിരിഞ്ഞത്. ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനു നേരെ. പിന്നെയും പിന്നെയും നീ തെറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. നീ നശിക്കാനായി ജന്മമെടുത്തവനാണ്. ആ നിന്നെ ഒരിക്കലും നേരെയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ വിചാരിച്ചു കാണുമായിരിക്കും എനിക്ക് നിന്നോട് ദിവ്യ പ്രണയമായിരിക്കുമെന്ന്. എന്നാൽ അത് വെറും നിന്റെ വ്യാമോഹം മാത്രമാണ്. ഒരിക്കൽ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി എന്ന ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി അത് ഒരു ജന്മത്തിലും നടക്കാൻ പോകുന്നില്ല. നിന്റെ ജീവൻ രക്ഷിച്ച ഈ കൈകൊണ്ട് തന്നെ ജീവൻ എടുക്കാനും എനിക്കറിയാം. എന്നാൽ വാഷ്റൂമിനകത്ത് തൻ്റെ ശിരസിലേക്ക് തണുത്ത വെള്ളം ഇരച്ചു വീഴുമ്പോഴും അവൻ്റെ ദേഷ്യം പ്രകടമായിരുന്നു. നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നീ ആടി ഉലഞ്ഞ് സംസാരിക്കുമ്പോൾ അതിൽ വീണു പോകുന്നവനാണ് ഈ ശിവയെന്നോ? എന്നാ അവിടെ മോൾക്ക് തെറ്റി. നീ എവിടെ വരെ പോകുമെന്ന് എനിക്ക് ഒന്ന് അറിയണമല്ലോ. എന്തായാലും നീ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഞാനായിട്ട് കുറയ്ക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ശിവയുടെ കുളിയൊക്കെ കഴിഞ്ഞു ഡോർ തുറന്ന് പുറത്തേക്ക് വന്നതും തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ തന്നെയായിരുന്നു ഗായത്രി അവിടെ നിന്നത്. ഒരു നിമിഷത്തേക്ക് ഗായത്രി അവനെ തന്നെ നോക്കി നിന്നു. ഗായത്രി അറിയാതെയാണെങ്കിൽ പോലും അവളുടെ നോട്ടം ശിവയിലേക്ക് പതിഞ്ഞു. അവന്റെ ചെമ്പൻ മുടിയിൽ നിന്നും ഇറ്റു വീഴുന്ന വെള്ളം ചെന്ന് അവന്റെ ദേഹത്തുകൂടി കടന്നു പോകുന്നു. ട്രിം ചെയ്തൊതുക്കിയ അവന്റെ താടിയും നല്ല കട്ടമീശയും നല്ല ഇളം കാപ്പി കണ്ണുകൾ. കഴുത്തിൽ കിടക്കുന്ന ചെയിനിലേക്കും അതിലെ ഓമെന്ന് പതിപ്പിച്ചിരിക്കുന്ന ലോക്കറ്റിലേക്കും അവളുടെ കണ്ണുകൾ ഉടക്കി. പെട്ടെന്ന് എന്തോ ബോധം വന്നതുപോലെ ഗായത്രി തിരിഞ്ഞു നിന്നു. ഡോ, താനിപ്പോൾ ഒറ്റയ്ക്കല്ലേ ഈ റൂമിൽ? ഞാനും ഉണ്ട്. അപ്പോൾ മാന്യമായി ഡ്രസ് ധരിച്ച് വേണം പുറത്തേക്ക് ഇറങ്ങി വരാൻ. അതെ, ഇതെന്റെ കൂടെ റൂമാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ഇവിടെ നിൽക്കും.
ഞാനിവിടെ ഉള്ളപ്പോൾ അങ്ങനെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് തനിക്ക് എങ്ങനെ വേണമെങ്കിലും നിൽക്കാം. അതിനൊന്നും ഞാനൊന്നും പറയാനും വരത്തില്ല. അതിന് ഞാൻ ഡ്രസ്സൊന്നുമില്ലാതെ അല്ലല്ലോ നിൽക്കുന്നത്. ടവൽ ഉടുത്തിരിക്കുന്നത് നിനക്ക് കാണാൻ വയ്യേ? എനിക്കിങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല. എന്നാ പിന്നെ അതൊന്നും അറിയണമല്ലോ. ഞാനിങ്ങനെ നിന്നു കഴിഞ്ഞാൽ ദിവ്യഗർഭമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല നിനക്ക്. ദേ മര്യാദയ്ക്ക് സംസാരിച്ചോണം. അത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞതും ദാ കിടക്കുന്നു രണ്ടും കൂടി നിലത്തേക്ക്. എന്താണെന്നല്ലേ ശിവ സംസാരിച്ച് ഗായത്രിയുടെ അടുത്ത് വന്ന് നിന്നത് അവൾ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ ബാലൻസ് കിട്ടാതെ രണ്ടും കൂടി നിലത്തേക്ക് വീണു. ശിവയുടെ മേലെയായി ഗായത്രി കിടന്നു. ശിവയുടെ ഇരു കൈകളും ഗായത്രിയുടെ ഇടുപ്പിനെ പൊതിഞ്ഞിരുന്നു. ഒരു നിമിഷത്തേക്ക് രണ്ടുപേരുടെയും കണ്ണുകൾ ഒന്നിഴഞ്ഞു. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് ഫീലായി. ശിവയുടെയും ഗായത്രിയുടെയും അധരങ്ങൾ അടുത്തടുത്ത് വന്നു. ഇപ്പോൾ ഒരു നൂലിഴ വ്യത്യാസം മാത്രമേ രണ്ടുപേരുടെ അധരങ്ങൾ തമ്മിലുള്ളൂ. ശിവ അവളുടെ മാതളം പോലുള്ള അധരങ്ങളിലേക്ക് തന്റെ അധരങ്ങൾ അടുപ്പിക്കാൻ ചെന്നപ്പോഴേക്കും ചേച്ചി ബെഡിൽ എഴുന്നേറ്റിരുന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന പാറുവിലേക്കും ഗായത്രിയുടെ നോട്ടം പോയി. എന്തോ പെട്ടെന്ന് ബോധം വന്നതുപോലെ ഗായത്രി അവനിൽ നിന്നും അടർന്നു മാറി പാറുവിന്റെ അരികിലേക്ക് ചെന്നു. എന്തിനാ മോള് കരയുന്നേ? എന്തു പറ്റി? ശിവ, ശിവ. പാറു അവന്റെ പേര് വിളിച്ച് തന്നെ കരയാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ ശിവ പാറുവിന്റെ അരികിലേക്ക് ചെന്നു. എന്താ കുട്ടാ, എന്തു പറ്റിയടാ? ശിവയെ കണ്ട ഉടൻ തന്നെ പാറു എടുക്കാനായി കൈ കാണിച്ചു. അവൻ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ എടുത്ത് തോളത്തിട്ടു. മോനെ, എന്തു പറ്റിയടാ? എന്തിനാ കരയുന്നേ? ഞാൻ മോന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെന്താ? എന്തിനാ എൻ്റെ കൊച്ചു കരയുന്നേ? ശിവ വാത്സല്യത്തോടെ തന്നെ പാറുമോളോടായി പറഞ്ഞു. പാറു ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. പാറു എന്തിനാ ഇങ്ങനെ കരയുന്നത്? എനിക്കറിയില്ല എന്തിനാ കരയുന്നതെന്ന്. എന്നാൽ പുറത്ത് ഡോറിൽ തട്ടി വിളിക്കുന്ന ശോഭനയുടെ ശബ്ദം കേട്ടതും ഗായത്രി പെട്ടെന്ന് തന്നെ ഡോർ പോയി തുറന്നു. എന്താ മോളെ, എന്താ പറ്റിയത് പാറുവിന്? അറിയില്ല അപ്പച്ചി, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് കരയാൻ തുടങ്ങിയതാ. ചിലപ്പോൾ വല്ല ദുസ്വപ്നവും കണ്ടു കാണും. പാറുവിനെ ഇങ്ങ് താ, ഞാൻ എടുക്കാം. ശോഭന പാറുവിനെ എടുക്കാനായിട്ട് പാറുവിന്റെ കയ്യിൽ പിടിച്ചെങ്കിലും പാറു ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ ശിവയെ പിടിച്ചിരിക്കുകയായിരുന്നു. അമ്മ പൊക്കോ, ഞാൻ നോക്കിക്കോളാം. എന്നാൽ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി തന്റെ മകൻ തന്നെ അമ്മയെന്ന് വിളിച്ചു. പിന്നീട് അവർ ഒന്നും തന്നെ മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പാറുമോളെ, നമുക്ക് ബുള്ളറ്റിൽ ഒരു റൈഡ് പോയാലോ? തന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിനോട് ശിവ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ശിവയെ അവൾ ഒന്ന് നോക്കി. എന്താ പോവണ്ടേ? പാറുവിന് ഇഷ്ടമല്ലെങ്കിൽ പോകുന്നില്ല, പോവാം. എന്നാ പിന്നെ ശിവ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടിട്ട് പോകാം. പാറുവിനെ ഈ സമയത്ത് പുറത്തൊന്നും കൊണ്ടുപോവില്ല. അതിന് നിന്നോട് ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകാൻ അനുവാദം ചോദിച്ചില്ലല്ലോ. പിന്നെ എന്നോട് ചോദിക്കാതെ എൻ്റെ അനിയത്തെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ചേച്ചി, ഞാൻ പൊക്കോട്ടെ? പാറുവിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ ഗായത്രി മറുത്തൊന്നും മിണ്ടിയില്ല. പാറുവിനെ ഗായത്രിയുടെ കയ്യിൽ കൊടുത്തിട്ട് ശിവ ഡ്രസ് ചേഞ്ച് ചെയ്ത് പാറുവിനെ കൂട്ടി പുറത്തേക്ക് പോയി.
അവർ പോയി കഴിഞ്ഞതും ഗായത്രി ബെഡിലേക്ക് കിടന്നു. താനും അച്ഛനൊപ്പം നൈറ്റ് ഡ്രൈവ് പോവാൻ വാശി പിടിച്ചിരുന്ന കാര്യമൊക്കെ അവൾ ആലോചിച്ചു. തൻ്റെ എല്ലാ സ്വഭാവങ്ങളും തന്നെ പാറുവിന് കിട്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം അവൾ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിച്ചു അവൾ ഉറക്കത്തിലേക്ക് വീണു. സമയം 8 മണിയോടായപ്പോഴാണ് അവൾ കണ്ണു തുറക്കുന്നത്. അവൾ ബെഡിലേക്ക് നോക്കിയപ്പോൾ ബെഡിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അയ്യോ, സമയം ഒരുപാടായല്ലോ, ഹോസ്പിറ്റലിൽ പോകാൻ വൈകിയല്ലോ. പെട്ടെന്ന് തന്നെ അവൾ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഗാർഡൻ ഏരിയയിൽ നിന്നും പാറുവിൻ്റെയും ശിവയുടെയും സൗണ്ട് കേൾക്കുന്നത് അവൾ ശ്രദ്ധിച്ചത്. പാറുവിനോട് അവൾ പോവുക എന്ന് പറയാൻ വേണ്ടി അങ്ങോട്ടേക്ക് ചെന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഗായത്രിയുടെ ദേഹം മൊത്തം വെള്ളം വീണിരുന്നു. ശിവയും പാറുവും വെള്ളത്തിൽ കളിക്കുകയായിരുന്നു. ഗായത്രി വന്നത് ശ്രദ്ധിച്ചിരുന്നില്ല. ഗായത്രി ധരിച്ചത് ഒരു വൈറ്റ് കളർ ഷിഫോൺ അംബ്രല്ലയായിരുന്നു. അവളുടെ ഡ്രസ്സെല്ലാം നനഞ്ഞു. ഗായത്രിയുടെ ശരീരവടിവ് നല്ലതുപോലെ തന്നെ ഇപ്പോൾ എടുത്തറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ശിവ ആ പമ്പ് സെറ്റ് നിലത്തേക്കിട്ടു. തനിക്കെന്താ കണ്ണില്ലേ? അവൾ ചോദിച്ചതിനൊന്നും തന്നെ അവൻ മിണ്ടിയില്ല. പെട്ടെന്ന് തന്നെ ഗായത്രി അവളുടെ ശരീരത്തിലേക്ക് നോക്കി. എന്തോ ബോധം വന്നതുപോലെ ഷോൾ പിടിച്ച് അവളുടെ മാറിടം മറച്ചു. കുറുക്കന്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. നീ എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞതെന്ന് നീ കേട്ടില്ലേ? ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ ഇവിടെ എത്ര പെൺപിള്ളേർ വേണമെങ്കിലും വരും. നീ വിരൽ ഞൊടിച്ചാൽ ഇവിടെ ഏത് പെണ്ണും വരുമായിരിക്കും. പക്ഷേ അവരിൽ ഒരാളായി നീ എന്നെ കൂട്ടരുത്. നീ വിരൽ ഞൊടിച്ചാൽ വരാനിരിക്കുകയല്ല ഞാൻ. നീ എൻ്റെ അടുത്തേക്ക് തന്നെ വരും. അത് നിന്റെ വെറും വ്യാമോഹം മാത്രമാണ് ശിവ. നീ ബെറ്റ് വെക്കുന്നുണ്ടോ? നടക്കാത്ത കാര്യത്തിന് എന്തിനാണ് ബെറ്റ് വെക്കുന്നത്? നിനക്ക് പേടിയായത് കൊണ്ടല്ലേ നീ ഇപ്പോൾ സമ്മതിക്കാത്തത്? എനിക്കൊരു പേടിയുമില്ല. ബെറ്റിന് ഞാൻ റെഡി. ഓക്കെ, എണ്ണി 6 മാസത്തിനകത്ത് നീ തന്നെ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. ആ കാണാം. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. ഡ്രസ് ചേഞ്ച് ചെയ്ത് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഈവനിങ് വീട്ടിൽ വന്നപ്പോൾ പരിചയമില്ലാത്ത കാർ അവൾ പുറത്ത് കിടക്കുന്നത് കണ്ടു. അത് ആരുടെ വണ്ടിയാണെന്നറിയാൻ അവൾ അകത്തേക്ക് പോയതും ഒരു മോഡേൺ ആയിട്ടുള്ള പെൺകുട്ടി അവിടെ ഇരിക്കുന്നത് അവൾ കണ്ടു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.